കൊച്ചി തീരത്ത് മുങ്ങിയ എംഎസ്സി എൽസ കമ്പനിക്ക് അന്ത്യശാസനവുമായി കേന്ദ്ര സർക്കാർ. എണ്ണ ചോർച്ച 48 മണിക്കൂറിനുള്ളിൽ നീക്കണമെന്നാവശ്യപ്പെട്ട് എംഎസ്സി കമ്പനിക്ക് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകി. അതിനിടെ എംഎസ്സി എൽസ കപ്പലിലെ ആദ്യ ഇന്ധന ചോർച്ച അടച്ചു. 12 പേർ കൂടി ഇന്ന് സംഘത്തിൽ ചേരും. ഇന്ധന ടാങ്ക് 22-ലെ സൗണ്ട് പൈപ്പിലെ ചോർച്ചയാണ് അടച്ചത്. കേരള തീരത്ത് മുങ്ങിയ കപ്പൽ കമ്പനിക്കെതിരെ കേസില്ലെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നത്. നഷ്ടപരിഹാരം മതിയെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. എംഎസ്സി കമ്പനിക്ക് വിഴിഞ്ഞവുമായി നല്ല ബന്ധമുള്ളതിനാലാണ് ഈ തീരുമാനത്തിലേക്ക് സർക്കാരിനെ എത്തിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഷിപ്പിംഗ് ഡയറക്ടർ ജനറലുമായുള്ള കൂടിക്കാഴ്ചയിലാണ് തീരുമാനമെടുത്തത്. എംഎസ്സി എൽസ 3 എന്ന ചരക്ക് കപ്പലാണ് കൊച്ചി പുറംകടലിൽ മുങ്ങിയത്. വിഴിഞ്ഞത്ത് നിന്നും പുറപ്പെട്ട ചരക്ക് കപ്പൽ മെയ് 25-നാണ് മുങ്ങിയത്. കടലിലേക്ക് വീണ കപ്പലിലെ കണ്ടെയ്നറുകൾ കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശങ്ങളിലാണ് അടിഞ്ഞത്. സംഭവത്തിൽ അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ നിരവധി കണ്ടെയ്നറുകൾ കടലിൽ ഒഴുകിപ്പോയിരുന്നു. അപകടത്തെ സംസ്ഥാനം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചിരുന്നു. കപ്പൽ അപകടം ഗുരുതരമായ പാരിസ്ഥിതിക സാമൂഹിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നത് കണക്കിലെടുത്താണ് ദുരന്ത നിവാരണ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.